തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ചരിത്ര വിജയം നേടുമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി.ജയരാജൻ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സംസ്ഥാനം വികസന കാര്യത്തിലേറെ മുന്നിലെത്തിയെന്നും ഇ.പി.ജയരാജൻ. സുൽത്താൻ ബത്തേരി ടൗണിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം സ്വതന്ത്ര മൈതാനിയിൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫിന്റെ ഭരണകാലത്ത് വികസന മുരടിപ്പായിരുന്നു സംസ്ഥാനത്ത് നടന്നത്. പത്തു വർഷം മുമ്പുണ്ടായിരുന്ന സുൽത്താൻ ബത്തേരിയല്ല ഇന്ന്. വൃത്തിയുടെയും വെടിപ്പിന്റെയും കാര്യത്തിൽ സിംഗപ്പൂരിനോട് ഒപ്പം നിൽക്കുന്നു. ഇത് വെറുതെയുണ്ടായ വികസനമല്ല, എൽ ഡി എഫിന്റെ ഭരണമികവാണ്. യു ഡി എഫ് ഇവിടെ ഭരിച്ചിരുന്നു. എന്ത് വികസനമാണ് എടുത്തു പറയാനുള്ളത്? അവഗണിക്കപ്പെട്ട സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷ നയത്തിന്റെ ഭാഗമാണ്. സ്ത്രീ ശാക്തീകരണം എന്ന ആശയം കൊണ്ടുവന്നത് തന്നെ ഇതിന്റെ ഭാഗമായിട്ടാണ്. സ്ത്രീകൾക്ക് ഭരണരംഗത്ത് അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കി. ഇടതുമുന്നണി മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് നടപ്പാക്കി വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ചരിത്ര വിജയം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുണ്ടാകും. ഇപ്പോൾ നിങ്ങളിവിടെ മുപ്പത്തിയാറ് ഡിവിഷനാണ്. ആ മുപ്പത്തിയാറ് ഡിവിഷനിൽ പതിനെട്ട് പേര് സ്ത്രീകളായിരിക്കും. സ്ത്രീ റിസർവേഷനാണ്. ഈ സ്ത്രീ റിസർവേഷൻ കേരളത്തിലാണ്. ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുൻപുള്ള കേരളമാണോ ഇന്നത്തെ കേരളം? പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പുള്ള സു- സുൽത്താൻ ബത്തേരിയല്ല ഇന്നത്തെ സുൽത്താൻ ബത്തേരി. ഇനിയും മാറ്റമുണ്ടാക്കണം. എങ്ങനെയാണ് ഈ കേരളത്തിൽ മാറ്റമുണ്ടായത്? കോൺഗ്രസ് ഭരിച്ചിട്ടാണ്. ഈ കേരളം മാറി വന്നത് തനിയെ മാറി വന്നതല്ല, മാറ്റി തീർത്തതാണ്. മാറ്റി തീർത്തത് ഇടതുപക്ഷം അധികാരം.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ ജെ ദേവസ്യ അധ്യക്ഷനായി. കൺവീനർ ലിജോ ജോണി, മുന്നണി നേതാക്കന്മാരായ P M Joy, V V baby, K C Rosakutty, P R Jayaprakash, T K Ramesh, Balan, N O Varkey, Lakshman Das എന്നിവർ സംസാരിച്ചു. WAYANADVISION, Bathery.